പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിൻ പുതിയ നീക്കങ്ങൾ നടത്തിയതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്നത് അശ്വിനാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്ത് മറുപടി പറയണം എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഒരിക്കലും അശ്വിനിൽ നിന്ന് ഇങ്ങനെയൊരു മാറ്റം പ്രതീക്ഷിച്ചിരുന്നില്ല ശ്രുതി. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ശ്രുതി പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അശ്വിൻ ശ്രുതിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ശ്രുതി, നീ പറയുന്നതിൽ കുറച്ച് കാര്യമൊക്കെയുണ്ട്. ഞാനത് ശ്രദ്ധിക്കാത്തത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിന്നോട് ക്ഷമ ചോദിക്കുന്നതിനായി വന്നത്. ബന്ധങ്ങളുടെ വാല്യൂ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഒരു കോർപ്പറേറ്റ് എംപ്ലോയിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജീവിതശൈലിയാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അമ്മയും അച്ഛനും മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ബന്ധങ്ങളിലുള്ള വിശ്വാസമൊക്കെ കുറയുകയാണ് ഉണ്ടായത്. ആ ഒരു കാരണം മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഞാൻ അതിൽ ഖേദിക്കുന്നുണ്ട് എന്നതാണ് സത്യം. നിങ്ങളെന്തായാലും എന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു. ബന്ധങ്ങളുടെ വാല്യൂ, മൂല്യം അത് എത്ര ആഴത്തിലാണ് എന്നുള്ള കാര്യം. ഈ കാര്യങ്ങളെല്ലാം നീയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ നിന്നോട് എന്നും ഞാൻ കടപ്പെട്ടവനായിരിക്കും. ഇത് കേട്ട് ശ്രുതിയാകെ പകച്ചുപോയിരിക്കുകയാണ്. എന്താണ് തനിക്കു ചുറ്റും സംഭവിക്കുന്നത്? ഈ പറയുന്നത് അശ്വിൻ തന്നെയാണോ എന്ന് അറിയാതെ നോക്കി നിൽക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തൻ്റെ ചേച്ചിയെ ഫോൺ വിളിച്ചിരിക്കുകയാണ്. Do like, share and subscribe.